സിറോ മലബാർ സഭയുടെ പരമോന്നതമായ ആലോചനാ സമിതിയാണ് വാസ്തവത്തിൽ ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി എന്ന് പറയും. അവിടെ അൽമായരും അതുപോലെ സമർപ്പിതരും വൈദികരും മെത്രാന്മാരും ഒരുമിച്ചിരുന്ന് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി കൂടിയാലോചനകൾ നടത്തുകയായിരുന്നു. ഈ ആലോചനകളിലൂടെ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങൾ, കാഴ്ചപ്പാടുകൾ തീർച്ചയായും സഭയുടെ വരുന്ന 5 കൊല്ലത്തേക്കുള്ള കർമ്മപദ്ധതികൾ തയ്യാറാക്കുന്നതിന്, സഭയ്ക്ക് പുതിയ ദിശാബോധം നൽകുന്നതിന് സഹായിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. കാരണം സഭയുടെ കൂട്ടായ്മ പരമപ്രധാനമാണ് എന്ന് മനസ്സിലാക്കാനും കൂട്ടായ്മയിൽ മാത്രമേ സഭയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള വലിയ സന്ദേശമാണ് ഈ അസംബ്ലിയിൽ ഉടനീളം മുഴങ്ങിക്കേട്ടത്. ആ ഒരു കൂട്ടായ്മയുടെ അരൂപി സഭയുടെ പൊതു വികാരവും വിചാരവുമായി വരുന്ന ആളുകളിൽ പരിണമിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. വ്യത്യസ്തമായ അഭിപ്രായങ്ങളും നിലപാടുകളുമുള്ളവർ സഭയിലുണ്ടാകാം. ആ അഭിപ്രായങ്ങളും നിലപാടുകളുമെല്ലാം ഒരു പൊതുബോധത്തിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ സഭയുടെ കൂട്ടായ്മ ശക്തമായി തീരും. ഒന്നിച്ച് നിന്നില്ല എങ്കിൽ നാം തൂത്തെറിയപ്പെടാൻ തക്ക വിധത്തിൽ കേരളത്തിൻ്റെ സാമൂഹിക പരിതോവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യത്തിലേക്ക് അസംബ്ലിയിലെ ചർച്ചകൾ വിരൽ ചൂണ്ടി എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായിരുന്നു.
അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുള്ള നേതാക്കന്മാരെയൊക്കെ സഭ ഈ അസംബ്ലി ഉൾക്കൊള്ളുകയുണ്ടായി. അതിൻ്റെ ഒരു ഈ കാലഘട്ടത്തിൽ അത് അത്യാവശ്യമാണെന്നും അവരെ ശ്രദ്ധിക്കണം, ശ്രവിക്കണമെന്നും ഞങ്ങൾ പറയുന്നത് ശ്രവിക്കണമെന്നൊക്കെ ഇന്നത്തെ പ്രഭാഷണത്തിലൊക്കെ പിതാക്കന്മാർ പ്രഭാഷണത്തിലൊക്കെ പറയുകയുണ്ടായി. അത് എന്തുമാത്രം അതിനൊരു ഇവരെ ഇങ്ങനെ വിളിക്കുവാനും ഇവരുടെ സാന്നിധ്യം സഭ ഇവരുടെ കൂടെ ഉണ്ടെന്നും ഇവരെ ആവശ്യമാണെന്നൊക്കെ ആ ഒരു വലിയ ബോധ്യം എത്രമാത്രം നമ്മുടെ വിശ്വാസികളിലേക്ക് അത് എത്തിക്കാനായിട്ട് സാധിക്കുന്നു.
ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ജനാധിപത്യ രാഷ്ട്രത്തിലെ ജനപ്രതിനിധികളെ സഭ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് പരമമായ സത്യം. അതാർക്കും നിഷേധിക്കാനാവില്ല. സഭ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിനുള്ളിൽ ആണ് തൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നുള്ളത് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ജനപ്രതിനിധികളെ ആദരിക്കുക, ജനപ്രതിനിധികളെ കേൾക്കുക, ജനപ്രതിനിധികളോട് തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുക എന്നുള്ളത് സഭയ്ക്കും അവഗണിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജനപ്രതിനിധികളെ നമ്മൾ ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചത്. സഭയ്ക്ക് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകാൻ താല്പര്യമില്ല. ഏതെങ്കിലും ഒരു കക്ഷിയുടെ ഭാഗമായിട്ടോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വക്താവാകാനോ സഭ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധികൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സഭ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്.